ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഈ വീഡിയോ കുറേ നാളായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. ഇത് നാരായണീയത്തിൻ്റെ മഹത്വം, എൻ്റെ ജീവിതത്തിൽ വന്ന കുറേ അനുഭവങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പങ്കുവയ്ക്കുക. ഞാൻ നാരായണീയത്തിനെ കുറിച്ച് കേൾക്കുന്നത് തന്നെ എൻ്റെ ഒരു ഏർലി ട്വൻറ്റീസിലാണ്. എൻ്റെ മദർ ഇൻ ലോയാണ് നാരായണീയത്തിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരണേ. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു 2-3 വർഷമൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങളൊന്നും ആവാതിരുന്നപ്പോൾ അമ്മ പറഞ്ഞു തന്നെയാണ്, ഒരു 12 ശ്ലോകങ്ങൾ നാരായണീയത്തിൻ്റെ എന്നും വായിച്ചാൽ മതി സൗമ്യ, ഇത് ഭയങ്കര നല്ലതാണ്, നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. ഈ 12 ശ്ലോകം വായിക്കുമ്പം നമ്മൾ ഫുൾ നാരായണീയം വായിച്ചതിൻ്റെ ഒരു എഫക്റ്റാണ് എന്ന് പറഞ്ഞാൽ അമ്മ എനിക്കൊരു 12 ശ്ലോകം തന്നു. അപ്പോൾ ഞാൻ ഈ സന്ധ്യാസമയത്ത് നാമം ജപിക്കുമ്പോഴൊക്കെ ആ 12 ശ്ലോകങ്ങൾ വായിക്കാറുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഒരു 2-3 വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു കുഞ്ഞായി. പക്ഷേ 6th month ആയപ്പോൾ എനിക്കത് മിസ്കാരേജ് ആയിപ്പോയി. ഞാൻ കുറേയധികം എൻ്റെ ജോലിയൊക്കെ രാജിവെച്ചിട്ടൊക്കെയാണ് ആ പ്രഗ്നൻസി അത്രത്തോളം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് ഞാൻ കണക്കാക്കി ചെയ്തത്. പക്ഷേ 6th month ആയപ്പം മിസ്കാരേജ് ആയിപ്പോയി. അത് എന്നെ ഭയങ്കരമായിട്ട് അങ്ങ് തളർത്തി കളഞ്ഞു. ഭയങ്കര ജീവിതത്തിൽ ഭയങ്കര ഒരു വളരെ ഡൗൺ ഫേസിൽ കൂടെ കടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ എനിക്ക് കൃഷ്ണൻ്റെ അടുത്ത് ഭയങ്കര ദേഷ്യവും അതൊക്കെ മാറി. അതൊരു ഒരു മാസമൊക്കെ ആയിരുന്നിരിക്കുക, എനിക്കങ്ങനെ പ്രാർത്ഥിക്കാനൊന്നും തോന്നിയിരുന്നില്ല. പക്ഷെ അത് പിന്നെ കൃഷ്ണനൊരു മാഗ്നറ്റിക് പവർ ഉണ്ടല്ലോ, അപ്പോൾ കൃഷ്ണൻ അതിനെയൊക്കെ മാറ്റി തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ സ്റ്റിൽ ഇതെൻ്റെ ജീവിതത്തിനെ കുറച്ചൊന്ന് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഒരു 2 വർഷം കഴിഞ്ഞപ്പോഴാണ് പിന്നെയും എന്താ പ്രഗ്നൻ്റ് ആയി എന്നറിയുന്നത്. അന്ന് തന്നെ ഞങ്ങൾ ബാംഗ്ലൂരായിരുന്നു. അപ്പോൾ ഉടൻ തന്നെ ഞാൻ നാട്ടിൽ പോയി. എൻ്റെ ഒരു കുഞ്ഞമ്മയുടെ വീട്ടിലാണ് ഞാൻ താമസിച്ചത്. എൻ്റെ അമ്മൂമ്മ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവിടെയാണ് താമസിച്ച. കാര്യം എനിക്ക് തോന്നിയത് മെഡിക്കൽ ബാംഗ്ലൂരിനെക്കാട്ടിലും നല്ലത് ട്രിവാൻഡ്രത്താണെന്നാണ്. ഇത് അപ്പം ഇങ്ങനെ പോയി. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഇനി പ്രഗ്നൻ്റ് ആകുമ്പം സൗമ്യ ഫുൾ ബെഡ് റെസ്റ്റ് ആണ്, ഒട്ടും അനങ്ങാൻ പറ്റൂല. അതായത് 9 മാസം ബെഡ് റെസ്റ്റ് തന്നെ ആയിരിക്കും. ജസ്റ്റ് ചെക്കപ്പിന് മാത്രം ഹോസ്പിറ്റലിൽ വരിക എന്നല്ലാതെ ഒരു ട്രാവലില്ല, വീട്ടിനകത്ത് പോലും നടക്കാൻ പാടില്ല. അത്രയും ക്രിട്ടിക്കലായിട്ട് കെയർ ചെയ്താലേ ഈ ബേബിയെ കിട്ടാൻ പറ്റുള്ളൂ എന്ന്. അപ്പം ഇത് കഴിയുന്നു. ഒരു 3 months ആയപ്പം അവരൊരു സ്റ്റിച്ച് ഇടുന്നു, കുറേ ആൻറ്റിബയോട്ടിക്സ് ഒക്കെ കണ്ടിന്യൂസ് കഴിക്കാൻ പറയുന്നു. അപ്പം അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുക. ഞാനിങ്ങനെ ബെഡ് റെസ്റ്റായിട്ട് കട്ടിലിൻ്റെ താഴെ 2 എനിക്ക് തോന്നുന്ന കല്ല് വെച്ച് ഇങ്ങനെ സ്ലാൻഡഡ് പൊസിഷനിലാണ് ഞാൻ കിടക്കുന്നത്. അപ്പം വളരെ ഒരു ഡിഫിക്കൽട്ട് ടൈമായിരുന്നു. പക്ഷെ എന്നെ എനിക്ക് തോന്നുന്നത് കുറേയധികം രക്ഷിച്ചത് ഒന്ന് കുഞ്ഞമ്മയുടെ വീടായതുകൊണ്ട് കുഞ്ഞമ്മയുടെ 3 മക്കളുമായിട്ടുള്ള ഒരു അവർ ഭയങ്കര എനർജറ്റിക് ആക്കി. രണ്ടാമത്തത് എൻ്റെ അമ്മൂമ്മ കൂടെ ഉണ്ടായിരുന്നു ഫുൾ ടൈം. പിന്നെ മൂന്നാമത്തത് ഞാൻ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ സഹസ്രനാമങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചത്. അപ്പോഴാണ് ഇതേപോലെ ഒരു ചെക്കപ്പിന് പോയിട്ട് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, അത്ര പോരാ, ഇതും പോകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. ഭയങ്കരമായിട്ടത് എന്നെ എഫക്റ്റ് ചെയ്ത് ഭയങ്കര കരച്ചിലൊക്കെ വന്നു. ഇതൊരു 4th മന്തൊക്കെയാണ്. അപ്പോൾ തിരിച്ചു വന്ന് വളരെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് എനിക്ക് തോന്നിയത് ചിലപ്പോൾ നാരായണീയം ഹെൽത്തിന് നല്ലതല്ലേ, അതൊന്ന് വായിച്ചാൽ ചിലപ്പം എന്തെങ്കിലും ഒരു വ്യത്യാസം കൃഷ്ണനായിട്ട് വല്ല അനുഗ്രഹം തന്നാലോ. അങ്ങനെ അന്ന് മുതൽ കിടന്നുകൊണ്ട്, ഈ ബെഡിൽ കിടന്നുകൊണ്ട് വൈകിട്ടാകുമ്പോൾ ഞാൻ എൻ്റെ കയ്യിലൊരു നാരായണീയത്തിൻ്റെ ബുക്കുണ്ട്, അമ്മൂമ്മയുടെ കയ്യിലൊരു നാരായണീയത്തിൻ്റെ ബുക്കുണ്ട്. അമ്മൂമ്മ വിളക്കൊക്കെ കൊളുത്തി കഴിഞ്ഞ് എൻ്റെ അടുത്ത് വന്നിരിക്കും. എന്നിട്ട് അമ്മൂമ്മ ദേവസ്വം ബോർഡിൻ്റെ എങ്ങാണ്ടോ ഒരു ബുക്കായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ, ഗുരുവായൂർ പ്രസിദ്ധീകരണത്തിൻ്റെ ഒരു ബുക്കായിരുന്നു അമ്മൂമ്മയുടെ കയ്യിലുള്ളത്. എൻ്റെ കയ്യിലൊരു ബുക്കുണ്ടായിരുന്നു. അങ്ങനെ അമ്മൂമ്മ ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ ആദ്യത്തെ ശ്ലോകം വായിക്കും, അതിൻ്റെ മീനിങ് ആ ബുക്കിൽ നിന്ന് പറയും. ഞാനതുപോലെ എൻ്റെ കയ്യിലുള്ള ബുക്കിലെ ആദ്യത്തെ ശ്ലോകം വായിക്കും, അതിൻ്റെ മീനിങ് പറയും. അപ്പം ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു ദിവസം ചിലപ്പോൾ ഒരു 3 ചാപ്റ്റർ, ചിലപ്പോൾ 4 ചാപ്റ്റർ ഇങ്ങനെ വായിച്ച് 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 ഇതൊരു 2 പ്രാവശ്യം കംപ്ലീറ്റ് നാരായണീയം എൻ്റെ പ്രഗ്നൻസി സമയത്ത് മൊത്തമായിട്ട് ഞങ്ങൾ വായിച്ചു തീർത്തു. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ സഹസ്രനാമങ്ങളൊക്കെ പറയുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ നാരായണീയം ഇങ്ങനെ അമ്മൂമ്മയുടെ കൂടെ ഇരുന്ന് വായിച്ചാണ് ഏറ്റവും ഭയങ്കരമായിട്ടുള്ള ഒരു അനുഭവം. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ നാരായണീയം ഇപ്പം നമുക്കറിയാമല്ലോ, എല്ലാവരും വായിക്കുന്നുണ്ട്, കുറേ അമ്മൂമ്മമാർ വായിക്കുന്നുണ്ട്, കുറേ ചേച്ചിമാർ വായിക്കുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ ഒരു നാരായണീയം സത്യം പറഞ്ഞാൽ ഇപ്പം നല്ലതായിട്ട് കേരളത്തിൽ ഞാൻ എല്ലാ അമ്പലങ്ങളിൽ പോകുമ്പോൾ നാരായണീയ പാരായണമൊക്കെ കാണാറുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മൂമ്മയുടെ കൂടെ വായിച്ചതാണ് എൻ്റെ ലൈഫിൽ ഒരു എനിക്ക് ആ ബുക്കിനോട് എനിക്ക് തോന്നിയത് ഒരു ഇഷ്ടം തോന്നാനും പിന്നെ കണ്ടിന്യൂസ് എനിക്കത് എൻ്റെ ഇപ്പോഴത്തെ സമയങ്ങളിലൊക്കെ വായിക്കാൻ തോന്നിയതിൻ്റെ ഒരു പ്രചോദനം എന്ന് പറയുന്നത് എൻ്റെ അമ്മൂമ്മയും ഞാനും കൂടെ വായിച്ചതും അമ്മൂമ്മ അത് അതിൻ്റെ മീനിങ്സ് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നതും ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ അത് വായിച്ചിട്ട് കൃഷ്ണനെ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്യുന്നതുമൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് ഞാൻ ഇന്ന് അപ്പം അമ്മൂമ്മയുടെ കൂടെ ഇരുന്ന് വായിച്ചപ്പോൾ ഉള്ള ഒരു ചാപ്റ്ററാണ് ഗജേന്ദ്ര മോക്ഷം. അപ്പം അത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അമ്മൂമ്മ എക്സ്പ്ലെയിൻ ചെയ്തത്. ഇങ്ങനെ ഈ താമര കൃഷ്ണനെടുത്ത്, ഞാൻ ഇതിനു മുന്നേ എൻ്റെ ഗുരുവായൂർ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെൻ്റെ മനസ്സിലിങ്ങനെ അമ്മൂമ്മ വായിച്ചു തന്നതുകൊണ്ടായിരിക്കാം, അമ്മൂമ്മയുടെ കൂടെ വായിച്ചതുകൊണ്ടായിരിക്കാം അമ്മൂമ്മ അത് പറഞ്ഞു തന്നത് എൻ്റെ മനസ്സിലിങ്ങനെ ഭയങ്കരമായിട്ട് തങ്ങി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ അവതാരം, ഇതൊക്കെ ഞങ്ങളിങ്ങനെ വായിച്ച് രണ്ട് പ്രാവശ്യമായിട്ട് വായിച്ച് എൻ്റെ പ്രഗ്നൻസി സമയം ഫുൾ തീർന്നു. എനിക്കൊരു നല്ലൊരു ഹെൽത്തി ബേബിയെ കിട്ടി. വളരെ പിന്നെ അങ്ങോട്ട് കോംപ്ലിക്കേഷൻസ് ഭയങ്കര കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും ഞാനൊരു 3rd month തൊട്ട് എൻ്റെ 9th month വരെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ആൻറ്റിബയോട്ടിക്സ് കുറേ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എൻ്റെ കുടുംബത്തിൽ എല്ലാവർക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കുഞ്ഞ് എങ്ങനെയായിരിക്കും, നല്ല ആരോഗ്യമുള്ള കുഞ്ഞ്, ഇങ്ങനെ മരുന്ന് കഴിക്കില്ലെന്നല്ലേ പറയുക പ്രഗ്നൻസി സമയത്ത്, ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടണേ. അത് മാത്രമായിരുന്നു നമ്മുടെ ഒരു ഒരു പ്രാർത്ഥന. അവന് കുഴപ്പമൊന്നുമില്ല, ഇപ്പം അവന് 17 വയസ്സായി, പ്രശ്നമൊന്നുമില്ല. അപ്പം അവൻ നല്ല ആരോഗ്യമുള്ള കുഞ്ഞിനെ തന്നെയാണ് തന്നത്. അപ്പം എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്, നാരായണീയം എൻ്റെ ആ ഒരു സമയത്തുള്ള പ്രാർത്ഥന നാരായണീയ അമ്മൂമ്മയുടെ കൂടെയും പ്രാർത്ഥിച്ചത് കൊണ്ടാണ് ഇത്രയും നല്ലൊരു ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ കിട്ടി, ആ പ്രഗ്നൻസി സക്സസ്ഫുള്ളായിട്ട് പോയതെന്ന് എനിക്ക് തോന്നാറുണ്ട് ഹെൽത്ത് വൈസ്. പിന്നെ ഞാൻ എനിക്ക് തോന്നുന്നു നാരായണീയം പിന്നെ എനിക്ക് പിന്നെ രണ്ടാമത്തെ മോൻ പെട്ടെന്ന് തന്നെയായി. അപ്പോൾ പിന്നെ അങ്ങോട്ട് ഇതിലോട്ടൊന്നും സമയമില്ല. വളരെ എന്നാ സന്ധ്യയ്ക്ക് നാമം ജപിക്കുക എന്നല്ലാതെ ഇങ്ങനെ ഇരുന്ന് എക്സ്റ്റെൻസീവായിട്ട് വായിക്കാനൊന്നും പറ്റാറില്ല. പിന്നെ 2018 ഞാൻ പോയി ഭജന ഇരിക്കുന്നു. ഭജന ഇരുന്ന് അപ്പോൾ ഇരുന്ന് നാരായണീയം വായിക്കുന്നുണ്ട്. ഫുൾ ടൈം ഇരിക്കണമല്ലോ, അപ്പോൾ അങ്ങനെയാണ് നാരായണീയം ബുക്ക് പിന്നെ എടുത്ത് വായിക്കുന്നത്. അങ്ങനെ കാളിയമർദ്ദനം വായിച്ചു കഴിഞ്ഞപ്പോഴാണ് അമ്പലത്തിൽ പോയതും കൃഷ്ണൻ്റെ അവതാരം കാളിയമർദ്ദനമായിട്ട് നിൽക്കുന്നതും കാണുന്നത്. അപ്പോൾ അങ്ങനത്തെ കുറേ അനുഭവങ്ങളുണ്ട്. ഇനി ഞാൻ മേജർ അനുഭവം നിങ്ങളുടെ അടുത്ത് പറയാം. നിങ്ങൾക്കത് വളരെ എനിക്കത് ഭയങ്കര ഒരു ഭയങ്കരമായിട്ട് മനസ്സിൽ ടച്ച് ചെയ്തൊരു കാര്യമാണ്. അമ്മുമ്മ 2019 മരിക്കുന്നത്. അപ്പം അമ്മുമ്മ മരിക്കണേന് അന്ന് ഞങ്ങളെല്ലാവരും എല്ലാ കൊച്ചുമക്കളും വളരെ ഭാഗ്യമുള്ള മരണം എന്നൊക്കെ പറയൂലേ, അപ്പം എല്ലാ കൊച്ചുമക്കളും എല്ലാ മക്കളും എല്ലാ മരുമക്കളും എല്ലാവരും ഉണ്ട്. അപ്പം നമ്മുടെ ഒരു വലിയ കുടുംബമാണ്, എല്ലാവരും ഉണ്ട്. പിന്നെ അമ്മൂമ്മയ്ക്ക് അറിയാവുന്ന കുറേ പേര് അവിടെ അടുത്തുണ്ട്. അന്ന് എന്താണോ എന്തോ ഹോസ്പിറ്റലിലെല്ലാം അത് അലോ ചെയ്തു, എല്ലാവരും ഉണ്ട്. എന്നിട്ട് അമ്മൂമ്മയുടെ ഒരു ഓൾമോസ്റ്റ് ഒരു പൾസ് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കറിയാം ഇനി അമ്മൂമ്മ അധികം ഇല്ല, നമുക്കൊക്കെ നല്ല വിഷമമുണ്ട്. ഞാൻ അമ്മൂമ്മയുടെ കൈ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, ഞാൻ അമ്മൂമ്മയുടെ അടുത്ത് ഇരിക്കുക. എന്നിട്ട് പെട്ടെന്ന് ഒരു 5-6 പേര് വരുന്നുണ്ട്. അപ്പോൾ അവർ നമ്മുടെ എൻ്റെ മദർ ഇൻ ലോ, ചേച്ചിയുടെ മദർ ഇൻ ലോ, അങ്ങനെ കുറച്ച് ആൻറ്റിമാർ എല്ലാവരും കൂടെ വന്നിട്ട് ഇവരെല്ലാവരും നാരായണീയം ക്ലാസ്സിൽ പോകുന്ന ഒരു എല്ലാവരും നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരും തന്നെയാണ്, പക്ഷെ നാരായണീയം ക്ലാസ്സിൽ പോകുന്നുണ്ട്. അവർ അവിടെ നിന്ന് നാരായണീയം ചൊല്ലാൻ തുടങ്ങി. നാരായണീയത്തിലെ കുറേ മന്ത്രങ്ങൾ ശ്ലോകങ്ങൾ ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ ഈ നാരായണീയ ശ്ലോകങ്ങൾ ഇവർ ചൊല്ലിക്കഴിഞ്ഞപ്പോഴാണ് അമ്മുമ്മ ശരിക്കും അമ്മുമ്മ മരിക്കുന്നത്. അപ്പം എനിക്കത് ഭയങ്കരമായിട്ട് എനിക്കിപ്പോഴും തോന്നാറുള്ളത്, നമ്മളിപ്പോൾ ഭഗവത്ഗീതയിലൊക്കെ വായിക്കില്ലേ, ഭഗവത്ഗീതയിലെ ഒരു ചാപ്റ്ററിൽ പറയുന്നില്ലേ കൃഷ്ണൻ, നിങ്ങൾ ആരെയാണോ അവസാനം എന്നെയാണോ നിങ്ങൾ ഭജിക്കുന്നത്, നീ എൻ്റെ അടുത്ത് എത്തുന്നുള്ളത്. അതുപോലെ ആ ഒരു സമയത്ത് വേറെ ആർക്കും ആ ഒരു മാനസികാവസ്ഥ ഇല്ലായിരുന്നു. അങ്ങനെ മന്ത്രം ജപിക്കാനോ അങ്ങനെ പ്രാർത്ഥിക്കാനോ, നമ്മൾ മനസ്സിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കാം, പക്ഷെ അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് അല്ല, നമ്മളൊക്കെ അങ്ങനെ വളരെ അഫക്റ്റഡ് ആയിരുന്നു. അത്രയും നല്ലൊരു അമ്മൂമ്മയായിരുന്നു എനിക്ക്. പക്ഷെ അപ്പോഴാണ് ഇവർ വന്നിട്ട് ഈ നാരായണീയം വായിക്കുന്നതും അമ്മൂമ്മ അപ്പോഴാണ് മരിക്കുന്നതും. അപ്പോൾ ഇതെന്നെ ഭയങ്കരമായിട്ട് എൻ്റെ ജീവിതത്തിൽ മാറ്റി.
അപ്പം എനിക്ക് അപ്പോഴാണ് ശരിക്കും തോന്നിയത് നാരായണീയെന്ന് അതിൽ കുറേ നാരായണീയം വായിക്കുമ്പോൾ തന്നെ നാരായണീയത്തിൻ്റെ മഹത്വവും കൃഷ്ണൻ്റെ മഹത്വവും ഗുരുവായൂരപ്പൻ്റെ മഹത്വമൊക്കെ കുറേ പറയുന്നുണ്ട്. പക്ഷേ അത് ജീവിതത്തിൽ ഞാൻ എൻ്റെ ഒരു ഹെൽത്ത് ഓക്കെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്തു, അതൊരു ഫാക്ടറാണ്. പക്ഷെ അതിനെക്കാട്ടിലും എനിക്ക് തോന്നിയത് ഈ ഒരു ഞാൻ അനുഭവിച്ചത്, എൻ്റെ ഒരു കണ്ണുകൊണ്ട് ഞാൻ കണ്ടത് നിങ്ങളുടെ അടുത്തൊക്കെ ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. കാര്യം നാരായണീയത്തിനെ കുറിച്ച് ഇപ്പം ഇഷ്ടംപോലെ ക്ലാസ്സുകളുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനൊക്കെ പോകാൻ പറ്റിയാൽ വളരെ നല്ലതാണ്. ഞാൻ ക്ലാസ്സുകൾക്കൊന്നും പോയിട്ടില്ല, എനിക്ക് സത്യം പറഞ്ഞാൽ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അതിനൊന്നും പോകാത്തത്. പക്ഷെ ഞാൻ ഇരുന്ന് വായിക്കും. അതും എൻ്റെ ശ്ലോകങ്ങൾ അത്ര പെർഫെക്റ്റ് ഒന്നും അല്ല, പക്ഷേ അതിൻ്റെ മീനിങ്സ് വായിച്ച് മനസ്സിലാക്കാൻ നോക്കാറുണ്ട്. അപ്പം അങ്ങനെയാണ് ഞാൻ വായിക്കാറുള്ളത്. എപ്പോഴെങ്കിലും ഇനി കുറച്ച് ദിവസം കഴിഞ്ഞത് പഠിക്കണം എന്നൊക്കെ ഉണ്ട്, ആഗ്രഹമുണ്ട്. നല്ലതായിട്ട് പഠിച്ചത് കംപ്ലീറ്റ് ആയിട്ട് പഠിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞത് ഈ നാരായണീയം എന്ന് പറയണത് ശരിക്കും ആ ബുക്കിൽ പറഞ്ഞതുപോലെ അതിന് അതിൻ്റേതായ മഹത്വമുണ്ട്. മോക്ഷം കിട്ടാനുള്ള ഒരു കാര്യം പറയുന്നുണ്ടല്ലോ, അവസാനം എൻഡ് ചെയ്യുമ്പോഴും മോക്ഷം കിട്ടുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അത് ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് കണ്ടതാണ്. അമ്മൂമ്മയ്ക്ക് മോക്ഷം കിട്ടിയോന്ന് എനിക്കറിയില്ല, കിട്ടിക്കാണണം. പക്ഷേ ഇതാണ് അവസാനം, അമ്മൂമ്മയുടെ അവസാനം ഇങ്ങനെയായിരുന്നു. അപ്പം മൂന്ന് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്. നാരായണീയം വായിക്കുക, ചുമ്മാ ശ്ലോകങ്ങൾ വായിക്കാതെ നമ്മൾ കൃഷ്ണനെ നല്ലതായിട്ട് വിഷ്വലൈസ് ചെയ്ത് വായിക്കാൻ പറ്റിയ വളരെ നല്ലതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ എനിക്ക് തോന്നുന്നത് യങ്സ്റ്റേഴ്സൊക്കെ വളരെ ഒരു സ്ട്രെസ്ഫുൾ ടൈമിൽ കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്കും ആ ഒരു പാർട്ട് ഓഫ് ലൈഫ് എൻ്റെ വളരെ സ്ട്രെസ്ഫുൾ ആയിരുന്നു. കാര്യം കുഞ്ഞിനെ കിട്ടുമോ അങ്ങനെയൊക്കെ നമുക്ക് ഭയങ്കര ഒരു സ്ട്രെസ്ഫുൾ ഒരു സമയമാണ്. ആ സമയത്ത് എൻ്റെ അമ്മൂമ്മ എന്നെ ഇങ്ങനെയാണ് എൻ്റെ അമ്മൂമ്മ എന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യിപ്പിച്ചത്. അതുപോലെ തന്നെ നമ്മളെല്ലാവരും ഇവിടുത്തെ അമ്മമാരും അമ്മൂമ്മമാരും ആൻറ്റിമാരും ഒക്കെ അടുത്ത ജനറേഷനെ ഇങ്ങനത്തെ ഒരു രീതിയിൽ അവരുടെ അടുത്തോട്ട് പോയി അവരുടെ അടുത്ത് പറഞ്ഞ് അവരുടെ കൂടെ ഇരുന്ന് എത്ര മാക്സിമം നമുക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക, അവരുടെ വളരെ ഡൗൺ ആയിട്ടുള്ള സമയത്ത് നമ്മൾ അവരുടെ കൂടെ ഇരിക്കുക. അതെനിക്ക് കിട്ടിയ ഭാഗ്യമാണ്. ഞാനത് എൻ്റെ കുടുംബത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ ഭാഗ്യമാണ്. എൻ്റെ അമ്മൂമ്മ, അമ്മ, കുഞ്ഞമ്മമാർ അവരെല്ലാവരും എന്നെ ഭയങ്കരമായിട്ട് ആ സമയത്ത് എന്നെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യിക്കുകയും എന്നെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുകയും ചെയ്തൊരു സമയമാണ്. അപ്പം അതുപോലെ നിങ്ങളും അത് ചെയ്യുക. മൂന്നാമത്തേന്ന് പറയണത്, നിങ്ങളിപ്പോൾ ഒരു വളരെ ചീത്ത സമയത്തിൽ കൂടെ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എൻ്റെ അഡ്വൈസ് എന്ന് പറയണത് ആ സമയം ഭഗവത്ഗീത, നാരായണീയം എന്തൊക്കെ നമുക്ക് സ്പിരിച്വലായിട്ട് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. കാര്യം ഞാൻ ഫുൾ ആ സമയത്താണ് എൻ്റെ മാക്സിമം ഞാൻ പഠിച്ചിട്ടുള്ളത്. ആ സമയം ഈ ബെഡിൽ കിടന്നുകൊണ്ടാണ് ഞാൻ ഈ എല്ലാ ബുക്കും വായിച്ച് പഠിച്ചത്. അത് പിന്നെ എനിക്ക് എൻ്റെ നല്ല സമയം, എൻ്റെ ഒരു ഇപ്പം എൻ്റെ ജീവിതത്തിൽ എനിക്ക് നല്ല സമയം എന്ന് പറയാം, ആ ഒരു സമയത്ത് എനിക്കിപ്പം അതിൻ്റെ ആ ലേണിങ്സൊക്കെ എനിക്കിപ്പോഴാണ് എൻ്റെ ജീവിതത്തിലോട്ട് പകർക്കാൻ പറ്റുന്നത്. എനിക്ക് പിന്നെയും പിന്നെയും കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയണം എന്നൊക്കെ തോന്നുന്നതും. ആ സമയത്ത് നമ്മൾ വളരെ വളരെ ഡൗൺ ആയിരിക്കും. പക്ഷേ ആ സമയമാണ് എക്സാക്ട്ലി the time നമ്മൾ സ്പിരിച്വൽ ജേർണിയിലോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പം നിങ്ങൾ വളരെ കഷ്ടപ്പെട്ടൊരു സമയമാണ്, നിങ്ങൾക്ക് മെഡിക്കലി എന്തെങ്കിലും പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ തന്നെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വളരെ ചീത്ത സമയമാണെങ്കിൽ നാമം ജപിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾ, ഭഗവത്ഗീത, നാരായണീയം ഇതൊക്കെ വായിച്ചു തുടങ്ങുക. അത് നിങ്ങളുടെ ലൈഫിനെ വളരെ വളരെ ബ്യൂട്ടിഫുൾ ആക്കുന്നുള്ളത് എനിക്ക് ഭയങ്കര എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാം. അതുകൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റിയ വളരെ നല്ലതാണ്. ഇത് ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുക കേട്ടോ ഈ വീഡിയോ ചെയ്യണമെന്ന്. പക്ഷേ എനിക്ക് ഇന്നാണ് അത് ചെയ്യാനൊന്ന് തോന്നിയത്. കാര്യം ഞാൻ ഇന്നലെ പിന്നെ ഒരു നാരായണീയം വായിച്ച് ഈ വർഷം ഒരു ജൂണിലെങ്ങാണ്ടോ തുടങ്ങിയതാവുന്നു നാരായണീയ വായന, ഗുരുവായൂർ വെച്ച്. അത് വായിച്ച് തീർത്തത് ഇന്നലെയാണ്, സമയമൊന്നുമില്ലാതെ. അപ്പം ഇന്നലെ വായിച്ച് തീർത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇത് ചെയ്യാം, കൃഷ്ണന് അർപ്പിക്കുന്നത് പോലെ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ച് ചെയ്തതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം. Thank you.